പാട്ടും യാത്രകളും ഒരു നാണയത്തിന്റെ രണ്ടു വശങ്ങൾ പോലെയാണെന്ന അഭിപ്രായം പറഞ്ഞിട്ടുള്ള ഗായികയാണ് amrutha suresh. അത്രമേൽ അവ തമ്മിൽ ബന്ധപ്പെട്ട് കിടക്കുന്നു. സംഗീതത്തെ ഒപ്പം കൂട്ടി നമുക്ക് ഈ ലോകം മുഴുവൻ സഞ്ചരിക്കാം. ഭാഷയൊന്നും ആ യാത്രയിൽ ഒരു തടസ്സവും സൃഷ്ടിക്കില്ല. കാടും കടലും മലയും താണ്ടി അമൃതയുടെ സംഗീതയാത്ര തുടരുകയാണ്. മനോഹരമായ സംഗീതം കൊണ്ട് ഈ ഗായികയിപ്പോൾ സഞ്ചരിക്കാത്ത നാടുകളില്ല. ടാൻസാനിയയും യു എസ് എയും ദുബായും സ്വിറ്റ്സർലാൻഡുമൊക്കെ സംഗീതയാത്രയിൽ അമൃതയുടെ മനസ്സ് കീഴടക്കിയ നാടുകളാണ്. വലിയൊരു ഈശ്വരവിശ്വാസിയായ അമൃത കഴിഞ്ഞ വർഷം പ്രയാഗ്രാജിലെ ത്രിവേണി സംഗമത്തിനും പോയിരുന്നു. ആ വീഡിയോ അമൃത പങ്കുവച്ചിരുന്നു. പലപ്പോഴും തന്റെ വിശ്വാസത്തെക്കുറിച്ച് പറഞ്ഞിട്ടുള്ള അമൃത കടന്നുപോയ പ്രയാസങ്ങളിൽ നിന്നൊക്കെ പുറത്തു കടക്കാൻ തന്നെ സഹായിച്ചിട്ടുള്ളത് ഭക്തിയാണെന്ന് പറഞ്ഞിരുന്നു. ഇപ്പോൾ മഹാകുംഭമേളയുടെ സമയമാണ്. എല്ലാ വർഷവും ഉത്തർപ്രദേശിലെ പ്രയാഗ്രാജിൽ ചെറിയ കുംഭമേള നടക്കാറുണ്ട്. പൂർണ്ണ കുംഭമേള, അർദ്ധ കുംഭമേള, മാഘ കുംഭമേള, മഹാകുംഭമേള എന്നിങ്ങനെ കുംഭമേളകൾ പലതുണ്ട്. മൂന്ന് വർഷം കൂടുമ്പോൾ ഹരിദ്വാർ, പ്രയാഗ്രാജ്, നാസിക്, ഉജ്ജയിനി എന്നിവിടങ്ങളിലെ നദീതീരങ്ങളിലാണ് കുംഭമേളകൾ നടത്താറുള്ളത്. അർദ്ധ കുംഭമേള ആറു വർഷത്തിനിടെ ഹരിദ്വാറിലും പ്രയാഗ്രാജിലും നടക്കും. മഹാകുംഭമേള പ്രയാഗ്രാജിൽ മാത്രമാണ് നടക്കുന്നത്. പന്ത്രണ്ട് വർഷങ്ങളിലെ ഇടവേളകളിൽ നടത്തപ്പെടുന്ന പന്ത്രണ്ട് പൂർണ്ണ കുംഭമേളകൾക്ക് ശേഷമാണ് മഹാകുംഭമേള നടക്കുന്നത്. ലോകമെമ്പാടു നിന്നും ധാരാളം ശിവഭക്തന്മാർ കുംഭമേളയിൽ പങ്കെടുക്കാനായി എത്താറുണ്ട്. വനത്തിനുള്ളിൽ കഴിയുന്ന നാഗസന്യാസിമാരും അഘോരികളുമൊക്കെ ഈ കാലം കണക്കാക്കി ഇവിടെ എത്തുന്നു. ഈ ഒരു അവസരത്തിൽ ത്രിവേണി സംഗമത്തിന് പോകാനുള്ള ആഗ്രഹം പങ്കുവച്ചിരിക്കുകയാണ് amrutha suresh. ത്രിവേണി സംഗമത്തിലെ ദൈവിക വൈബ് മിസ് ചെയ്യുന്നുവെന്നാണ് താരം പറയുന്നത്. ഹരഹര മഹാദേവ. ഒരു വർഷം മുൻപ് ഗംഗയും യമുനയും നിഗൂഢമായ സരസ്വതിയും ചേർന്ന ദിവ്യജലം ലയിക്കുന്ന പ്രയാഗ്രാജിലെ പുണ്യ ത്രിവേണി സംഗമത്തിൽ പുണ്യസ്നാനം നടത്താൻ എനിക്ക് ഭാഗ്യം ലഭിച്ചിരുന്നു. ആ നിമിഷം ശരിക്കും അതീതീയമായിരുന്നു. ഭക്തിയുടെയും ശാന്തതയുടെയും ആത്മീയ ഉണർവിന്റെയും ഒരു അനുഭവം. ഇപ്പോൾ മഹാകുംഭമേള നടക്കുന്നതിനാൽ എന്റെ ഹൃദയം വീണ്ടും അവിടെ എത്താൻ ആഗ്രഹിക്കുന്നു. പക്ഷേ അമിതമായ ജനക്കൂട്ടവും സമീപകാലത്തെ തിക്കിലും തിരക്കിലും പെട്ട സാഹചര്യങ്ങളും ഇത്തവണ അത് സാധ്യമാകുമോ എന്നതിനെക്കുറിച്ച് ചിന്തിപ്പിക്കുന്നു. എന്നിരുന്നാലും ഞാൻ പ്രത്യാശയിൽ ഉറച്ചു നിൽക്കുന്നു. ദൈവം അനുഗ്രഹിക്കുകയാണെങ്കിൽ ഞാൻ വീണ്ടും ഈ പുണ്യജലത്തിലേക്ക് തിരിച്ചെത്തും. ഈ വീഡിയോ പങ്കുവെക്കുന്നത് ആ ദിവ്യ നിമിഷത്തിന്റെ എല്ലാ ഓർമ്മകളെയും അനുഗ്രഹങ്ങളെയും ഊർജത്തെയും തിരികെ കൊണ്ടുവരും. എനിക്കവിടെ വീണ്ടും എത്താൻ കഴിയുന്നതുവരെ ഈ ഓർമ്മയിലൂടെ അത് പുനരുജ്ജീവിപ്പിക്കുമെന്നും അമൃത കുറിക്കുന്നു. നടി മമത കുൽക്കർണിയും നടി നിഖില വിമലിന്റെ സഹോദരി അഖില വിമലും ഈയിടെ സന്യാസ ദീക്ഷ സ്വീകരിച്ചിരുന്നു. ഈ ഒരു അവസരത്തിലാണ് അമൃതയുടെ ഈ ഒരു പോസ്റ്റ്. താരമിനി സന്യാസത്തിലേക്ക് കടക്കാനാണോ ഉദ്ദേശമെന്നും പ്രേക്ഷകർ ചോദിക്കുന്നു.